ക്രിസ്തുമസ് പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവിന്റെ കൈകൾ സിപ്ടൈ ഉപയോഗിച്ച് ബന്ധിച്ച നിലയിൽ പ്രദർശിപ്പിച്ചതിനെ തുടർന്ന് അമേരിക്കയിലെ ഇല്ലിനോയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഇല്ലിനോയിലെ ഇവാൻസ്റ്റണിലുള്ള ലേക്ക് സ്ട്രീറ്റ് ദേവാലയത്തിലാണ് ഇത്തരമൊരു പുൽക്കൂട് ഒരുക്കി വിവാദത്തിലായത്. അമേരിക്കയിലെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഏജന്റുകൾ ഉണ്ണിയേശുവിനെ തടവിലാക്കിയ രീതിയിലാണ് പുൽക്കൂട് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഉണ്ണിയേശുവിനെ സിപ്ടൈ ഉപയോഗിച്ച് ബന്ധിച്ചതിനൊപ്പം മറിയത്തിന്റെ രൂപത്തിന് ഗ്യാസ് മാസ്ക് ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചുറ്റുമുള്ള റോമൻ പട്ടാളക്കാർക്ക് പകരം ICE എന്ന് രേഖപ്പെടുത്തിയ ടാക്ടിക്കൽ വെസ്റ്റുകൾ ധരിച്ച ഉദ്യോഗസ്ഥരെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കൂടാതെ തടങ്കൽ പാളയങ്ങളിൽ അഭയാർത്ഥികൾക്ക് നൽകുന്ന തരം അലുമിനിയം ഫോയിൽ പുതപ്പാണ് ഉണ്ണിയേശുവിനെ പുതപ്പിച്ചിരിക്കുന്നത്. രാജ്യത്ത് നടന്നുവരുന്ന കുടിയേറ്റ വിരുദ്ധ നടപടികൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ദേവാലയത്തിന്റെ അധികൃതർ ഈ പുൽക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും ഈ നടപടിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. വിശ്വാസപരമായ കാര്യങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തുവെന്നും ക്രിസ്തുമസിന്റെ പരിശുദ്ധി തകർത്തുവെന്നും വിമർശകർ ആരോപിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരവധി വിശ്വാസികൾ ഇതിനെതിരെ രംഗത്തെത്തി. ദേവാലയത്തിന്റെ നികുതിരഹിത പദവി എടുത്തുകളയണമെന്ന ആവശ്യം വരെ ഉയർന്നിട്ടുണ്ട്. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ഉണ്ണിയേശുവിന്റെ കൈകളിലെ സിപ് ടൈ പിന്നീട് നീക്കം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്.